റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the editors കണ്ടപ്പോൾ ഒഴിഞ്ഞ പാത്രത്തിൽ ഒച്ച കൂടുമെന്ന് പറയുന്നത് എത്ര കൃത്യമാണ്. പതിവ് പോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ VD കറക്ക് കമ്പനിയുടെ പെൺസ്വരമായിട്ടുള്ള സ്മൃതിയുടെ ഇന്നലത്തെ അഭിപ്രായങ്ങൾ. അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചില കാര്യങ്ങളിൽ ഞങ്ങൾ കുറേ തീരുമാനങ്ങളിലങ്ങെത്തും, അതിന് നിയമപരമായിട്ടോ ചട്ടങ്ങളായിട്ടോ മാനദണ്ഡങ്ങളായിട്ടോ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഞങ്ങൾ പറയുന്നതാണ് ഈ നാട്ടിലെ ചില നാട്ടു നടപ്പ് പോലെ ഒരംശം പോലും ചിന്താഗതിയോ വിലയിരുത്താൻ ശേഷിയില്ലാതെ നാക്ക് എന്നൊരു ഉപകരണം ഉള്ളതുകൊണ്ട് അതിട്ടിങ്ങനെ ഒച്ച കൂട്ടി ബെല്ലടിക്കും പോലെ അടിച്ചുകൊണ്ടിരിക്കുക. SUC ആശാവർക്കർമാരുടെ സമരം BMS പിന്തുണ കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ സതീശൻ എഴുതി അയച്ചു കൊടുത്ത വാട്സപ്പ് മെസ്സേജും വെച്ചുകൊണ്ട് ഡയലോഗ് അടിക്കുകയാണ് പെൺ സതീശൻ. ഒച്ചയെടുത്ത് സംസാരിച്ചാൽ പറയുന്ന കാര്യങ്ങളിൽ കണ്ടന്റ് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. അതായത് ഇവരൊക്കെ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു അഭിപ്രായം പറയുക, അതിനെ സംബന്ധിച്ച് മറുപടി പറഞ്ഞാൽ അത് അവിടെ നിർത്തിയിട്ട് ഒരു കുരങ്ങൻ ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്ക് ചാടും പോലെ ഒരു വിഷയത്തിൽ നിന്ന് എടുത്തൊരൊറ്റ ചാട്ടമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അവർ പറയുന്ന കാര്യം പൊളിയുന്നു എന്നറിഞ്ഞാൽ അടുത്തയിലേക്ക് ചാടി ചാടി പോവുക. അങ്ങനെ VD കറക്ക് കമ്പനിയുടെ SUCI BMS ഉടായ്പ് സമരത്തെ ന്യായീകരിക്കാൻ വേണ്ടി കുരങ്ങൻ മരം ചാടും പോലെ പരുത്തിക്കാട് ചാടിച്ചാടി പോകുന്ന കാണുമ്പോൾ പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. ഇതിനേക്കാൾ നല്ല അന്തസ്സുള്ള പണി തമ്പാനൂരിലെ ആമയിഴഞ്ചാൻ തോട് ഇറങ്ങി വൃത്തിയാക്കി അതിൻ്റെ പണം വാങ്ങി ജീവിക്കുന്നതാണെന്ന് പറയേണ്ടി വരികയാണ്.
കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുകൾക്ക് നൽകുന്ന സംസ്ഥാന വിഹിതത്തിൽ 90,000 കോടിയുടെ നഷ്ടം വരുത്തുന്ന അല്ലെങ്കിൽ കുറവ് വന്നിരിക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് നമ്മളിവിടെ നിന്നുകൊണ്ട് ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഓണറേറിയം കേരള സർക്കാരിൻ്റെ ബഡ്ജറ്റിൽ നിന്ന് കൊടുത്തുകൂടെ എന്ന ലളിതമായ നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം അത്ര നിഷ്കളങ്കമല്ല എന്നാണ് എൻ്റെ ടേക്ക്. സ്മൃതി.
ശരി, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അഭിപ്രായ വ്യത്യാസമാണ്. അതായത് ഈ നമ്മളൊരു വിഷയം ഉന്നയിച്ച് സമരം ചെയ്യുമ്പോൾ ആ വിഷയം ഉന്നയിക്കുമ്പോൾ ആ വിഷയം ശരിയായ വിഷയമാണെന്ന് തോന്നി നമുക്കിഷ്ടമില്ലാത്ത ആരെങ്കിലും സമരത്തെ പിന്തുണച്ച് വന്നാൽ പിന്നെ അത് അവരുടെ സമരമായി മാറും.
ശരി, അല്ല, അതാണ് മറുപടി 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 അല്ല, ആ ഒന്നിന്റെ മറുപടി അല്ല, ആ ഒരു മറുപടി അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, എങ്ങനെ ഒരു നിമിഷം, BMSനെ പിന്തുണയ്ക്കുന്നില്ലേ?
അതോ ഇല്ല, ഒരു മിനിറ്റ്, അതൊന്ന് അല്ല, അത് BMSന്റെ സമരമാണ് എന്ന് പറയുന്നത് അവരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. രണ്ടാമത്തെ, ഇല്ല, BMS പിന്തുണച്ചാൽ എന്താന്നേ? BMS മാത്രമല്ല പിന്തുണയ്ക്കുന്നത്, Congress പിന്തുണയ്ക്കുന്നുണ്ട്, കോൺഗ്രസ് പിന്തുണയ്ക്കുന്നുണ്ട്, ലീഗ് പിന്തുണയ്ക്കും.
BMSനെ പിന്തുണ അല്ല, ഒരു നിമിഷം, BMS പിന്തുണച്ചാൽ ഒരു നിമിഷം, ഒരു നിമിഷം, INTUC പിന്തുണയ്ക്കുന്നുണ്ടോ? INTUC പിന്തുണയ്ക്കുന്നുണ്ടോ?
INTUC എന്താന്നേ?
കോൺഗ്രസ് ട്രേഡ് യൂണിയൻ ആണോ?
ചന്ദ്രശേഖരൻ എന്ന നേതാവ് എത്ര നല്ല നേതാവാണെന്ന് അന്വേഷിച്ചാൽ മതി.
നിങ്ങൾ INTUCയെ സ്മൃതി തള്ളി പറഞ്ഞോളൂ, ഞാൻ തള്ളി പറയില്ല.
വേണ്ട, പിന്തുണച്ചോളൂ.
കേരളത്തിലെ ഒരു INTUC പ്രവർത്തകനെയും ഞാൻ തള്ളി പറയില്ല.
ഇപ്പോൾ INTUC ആണ് CITക്കാട് വലുത്.
ഒരു INTUC പ്രവർത്തകനെ ഞാൻ തള്ളി പറയില്ല.
ശരി, കൊണ്ട് ശരി, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
കേരളത്തിൽ അവർ ഒരു നിമിഷം, INTUCയും CITയും കേരളത്തിലെ തൊഴിലാളി വർഗ്ഗങ്ങൾക്കിടയിൽ അവർ ഇപ്പോഴും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന വിശ്വാസ്യതയുള്ള ട്രേഡ് യൂണിയനുകളാണ്.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവ ഈ രണ്ട് കൂട്ടരും ചെയ്യുന്ന സമരമല്ലാതെ ബാക്കി എല്ലാ സമരവും കള്ള സമരം.
അല്ലല്ല അല്ല, ഒരു നിമിഷം, ഇല്ലില്ല, ആ ചോദ്യത്തിന് ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ശരി, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
BMS എന്ന് പറയുന്ന ട്രേഡ് യൂണിയനെ സ്മൃതി അംഗീകരിച്ചോളൂ, പക്ഷെ അതിന്റെ രാഷ്ട്രീയം ഞാൻ അംഗീകരിക്കില്ല.
ഞാൻ അംഗീകരിക്കുന്നില്ല. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പറയണ്ട.
ആ പിന്നെ എങ്ങനെ ശരിയാവും?
ഞാൻ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല.
അല്ല അല്ല, ഫാക്ട് ഫാക്റ്റ് ആയിട്ട് പറയൂ.
ഒരു മിനിറ്റ്, ഞാനൊരു സമരം നടത്തുന്നു,
അല്ല, ഫാക്ട് ഫാക്റ്റ് ആയിട്ട് പറയൂ.
ഒരു മിനിറ്റ് പറയട്ടെ.
അല്ല, ഫാക്ട് ഫാക്റ്റായിട്ട് പറയും.
ഞാനൊരു പറയട്ടെ, ഉദാഹരണമാണ് പറയുന്നത്.
അല്ലല്ല, ആദ്യത്തെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി, സ്മൃതിയെ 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 കൊള്ളയടിക്കുന്ന ഒരു നിമിഷം, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സ്മൃതിയെ കൊള്ളയടിക്കുന്ന ഒരാളും കൂടി സ്മൃതിയോടൊപ്പം നിന്ന് സമരം ചെയ്താൽ സ്മൃതി എന്ന് പറയും?
ഞാനൊരു സമരം നടത്തുന്നു, ഞാൻ എന്റെ വിഷയങ്ങൾ ഉന്നയിച്ച് സമരം എന്റെ അടിസ്ഥാന വിഷയങ്ങൾ ഉന്നയിച്ച് ഞാനൊരു സമരം നടത്തുമ്പോൾ BMSന് തോന്നുകയാണ് അവരൊന്ന് പിന്തുണച്ചേക്കാന്ന്. നിങ്ങളോട് വരണ്ടെന്ന് ഞാൻ പറയില്ല, അവർ പിന്തുണച്ചോട്ടെ, അതിനെന്താ എന്ന് വെച്ചാൽ ആ സമരം എന്റെ സമരം അവർക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലെന്നേ. ആ കൊള്ളയടിക്കലൊക്കെ അവിടെ അവിടെ കെട്ടെ, അവിടെ നിൽക്കട്ടെ, അത് അവിടെ നിൽക്കട്ടെ.
എന്തിനാ അവിടെ നിൽക്കാൻ പറ്റില്ല?
അല്ലെങ്കിൽ കൊള്ള BMS ആരെ കൊള്ളയടിക്കുന്ന പറയുന്നത്?
നിൽക്കാൻ പറ്റില്ല. അല്ലല്ല, അങ്ങനെ പറ്റില്ല. കൊള്ളയടിക്കുന്ന
ഞാൻ BMSന്റെ വാദം പറയാനല്ല നിൽക്കുന്നത്, ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ. ഒരു കൂട്ടർ സമരം ചെയ്യുമ്പോൾ അതിന് പിന്തുണ നൽകാൻ ആര് വന്നാലും അത് അവരുടെ സമരമാകുന്നില്ല.
കേന്ദ്ര സംസ്ഥാന സർക്കാരിന് വിഹിതം നൽകുന്നില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരിനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന വസ്തുത നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ സ്മൃതി, അത് നമുക്ക് നോക്കിയേ പറ്റൂ.
സമരം ചെയ്യുന്നത് ആരാണോ അവർ തന്നെയാണ് സമരക്കാർ കേട്ടോ. രണ്ടാമത്തെ കാര്യം കൂട്ടിയേ തീരൂ, കൂട്ടിയേ തീരൂ.
ഒരു നിമിഷം, ഇല്ല, ഒന്നിന്റെ മറുപടി തീർന്നില്ല, ഒന്നിന്റെ മറുപടി തീർന്നില്ല, ഒന്നിന്റെ മറുപടി കേൾക്കൂ.
ഒരു മിനിറ്റ്, ഇല്ലേ?
ഈ സമരം, ആശാവർക്കർമാരുടെ ഈ സമരത്തിന് പിന്നിലുള്ള രണ്ട് ട്രേഡ് യൂണിയൻ സംഘടനകൾ ഏതൊക്കെയാണ്? ടു ബി ഫാക്ട്, അത് സ്മൃതി പറയൂ. അതിലൊന്ന് SUCയുടെ സംഘടനയാണ്, ഞാൻ അംഗീകരിച്ചു.
ആയിക്കോട്ടെ, അതിന്
രണ്ടാമത്തേത് ഏതാ?
BMS ആരല്ല അവിടെ സമരത്തിലിരിക്കുന്നത്?
BMS ഉണ്ടോ ഇല്ലയോ?
എനിക്കറിയില്ല. BMS സമരം ഇരിക്കുന്നില്ല, സമരം ഇരിക്കുന്നില്ല, സമരം ഇരിക്കുന്നില്ല.
ആ എങ്കില്ല, അതാണ് ഞാൻ കത്ത് 4/3/2025 4/3/2025 4/3/2025 BMSന്റെ കത്ത് വീണ ജോർജിന് പോവുകയും BMSന്റെ പ്രവർത്തകർ ഈ സമരത്തിലുണ്ടെന്ന് പറയുകയും ചെയ്യുന്നു.
സമരം ഇരിക്കുന്ന സ്ത്രീകൾ BMS ഇല്ലില്ല, BMS സമരം ഇരിക്കുന്ന BMSകാരല്ല.
അങ്ങനെയാണെങ്കിൽ BMS SUC സമരം എന്ന് തന്നെയാണെന്ന് പറയുക. ഇനി അതിൽ ആരൊക്കെ ഇല്ല? INTUCയും CITUം ഇല്ല. ഈ വസ്തുത പറയുന്നതിൽ എന്തിനാണ് സ്മൃതിക്ക് അസ്വസ്ഥത?
ശരി, അല്ലെ, എനിക്കൊരു അസ്വസ്ഥതയില്ല.
അപ്പൊ ആ വസ്തുത ഫാക്റ്റാണ്.
നിങ്ങൾ ഇല്ലില്ല, താങ്കൾ അംഗീകരിക്കുന്ന ഫാക്റ്റാണ്, ഞാനത് അംഗീകരിക്കുന്നില്ല.
അപ്പൊ ആ വസ്തുത ഫാക്റ്റാണ്. ഞാനല്ല, എന്റെ മുന്നിൽ ഇതാണ് കത്ത്, ഇതാണ് കത്ത്, ഇതാണ് കത്ത്, ഇതാണ് കത്ത്.
ശരി, ആയിക്കോട്ടെ. വീണ ജോർജ് തരുന്നതാണ് ആധികാരികമായ രേഖ എന്ന് വിശ്വസിക്കുന്ന ഡോക്ടർ അരുൺകുമാർ അത് പറഞ്ഞോളൂ.
ഇത് വീണ ജോർജിന്റെ കത്തല്ല, ഇത് കത്ത് BMSന്റെ കത്താണ്, BMSന്റെ കത്താണ്.
ഒരു മിനിറ്റ്. ശരി, എന്റെ അടുത്ത പോയിന്റ്. ശരി, BMS നിന്നോട്ടെന്നേ, BMS പിന്തുണച്ചോട്ടെ.
നോക്കൂ, ഇതിലേക്ക് നോക്കൂ.
അടുത്ത പോയിന്റ്, BMS പിന്തുണച്ചോട്ടെ.
ആ ശരി ശരി. അപ്പൊ BMS പിന്തുണച്ചോട്ടെ, BMS പിന്തുണച്ചോട്ടെ, പക്ഷെ അത് രാഷ്ട്രീയമില്ല.
അതിനെന്താ? BMS പിന്തുണച്ചാൽ BMSന്റെ സമരമല്ല.
BMS പിന്തുണച്ചോട്ടെ, രാഷ്ട്രീയമില്ല.
BMS പിന്തുണച്ചാൽ അത് BMSന്റെ സമരമല്ല.
BMS പിന്തുണച്ചോട്ടെ, രാഷ്ട്രീയമില്ല എന്നുള്ള നിഷ്കളങ്കമായ വാദം ഞാൻ അങ്ങ് എടുത്തു.
ഞാൻ ആവർത്തിച്ച് പറയുന്നു. രണ്ടാമത്തെ പോയിന്റിലേക്ക് ഒന്ന് കടക്കട്ടെ. അഡ്വക്കേറ്റ് അരുൺകുമാറിന്റെ നിഷ്കളങ്കമായ അടുത്ത വാദം, അഡ്വക്കേറ്റ് അരുൺകുമാറിന്റെ നിഷ്കളങ്കമായ അടുത്ത വാദം എന്താണ്?
ആ അല്ല, ഓക്കെ, രണ്ടാമത്തെ പറയൂ, രണ്ടാമത്തെ പറയൂ, രണ്ടാമത്തെ പറയൂ.
വിഷപ്പാമ്പുകളായിട്ടുള്ള രണ്ട് സംഘടന, അവർ ഒരു പ്ലാൻഡ് സമരം ഇടുന്നു. അതിനെ സംബന്ധിച്ച് ഡയറക്റ്റ് ചോദ്യം ചോദിച്ചാൽ ഉത്തരവില്ല. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിയമപരമായി ഒരിക്കലും സാധൂകരിക്കാനാകാത്തതാണ്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചില തൊടു ന്യായങ്ങളെടുത്തടിക്കും. അതായത് ഇവർ നാട്ടുപ്രമാണിമാരാണല്ലോ, ചില കാര്യങ്ങളിൽ നിയമങ്ങൾ ചട്ടങ്ങൾ ഇതെല്ലാം മറികടന്നിട്ട് ഹീറോയിസ്റ്റിക് പരിവേഷത്തിൽ ഇടപെടണം. അതാണ് VD കറക്ക് കമ്പനി മുന്നോട്ട് വയ്ക്കുന്നത്. അതിനപ്പുറത്തേക്ക് നിയമങ്ങളോ ചട്ടങ്ങളോ സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമോ ഇതൊന്നും പ്രശ്നമല്ല. അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അതിനൊക്കെ പറയുന്ന മറുപടി കേൾക്കുമ്പോൾ കേരളത്തിലെ മാധ്യമപ്പണിക്ക് ചിലർക്ക് രാവിലെ പുട്ടിയിട്ട് ഇറങ്ങിയാൽ മാത്രം മതി. അതിനെ സംബന്ധിച്ച് അറിവോ വിവരമോ വകതിരിവോ വേണ്ട. ഇവരെക്കാൾ എത്ര അന്തസ്സുള്ള പണിയാണ് കേരളത്തിലെ ഹരിതകർമ്മ സേനയിലുള്ളവർ ചെയ്യുന്നത്. ആ ജോലി ചെയ്ത് അവർ വാങ്ങിക്കുന്ന പണത്തിന് എത്ര അന്തസ്സുണ്ട്. ആശാ വർക്കർമാരുടെ ജോലിയെക്കുറിച്ച് പറയാണ്. ഈ പറയുന്ന സീറ്റിൽ പുട്ടിയടിച്ചിരിക്കാൻ എന്ത് യോഗ്യത ഉണ്ടായിട്ടാണ് ആ കസേര കയറിയിരുന്ന് മാസാമാസം ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്നത്? അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഉടായ്പ് കാണിച്ചിട്ടും മറ്റു കുറുക്കു വഴികളിലൂടെയെല്ലാം സ്വന്തം ഇരിപ്പിടം ഉറപ്പിച്ച് എത്രയോ അർഹരായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ വെട്ടി വെയിലത്ത് വെച്ചതിന് ശേഷമാണ് ഈ പുട്ടിയിട്ട മഹതി അവിടെ വന്നിരിക്കുന്നത്. ഇതുപോലെ ആശമാരാക്കപ്പെട്ട നിരവധി പേർ പല സ്ഥാപനങ്ങൾക്കകത്തുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ പലരെയും ആശമാരാക്കി വെട്ടി വെയിലത്ത് വെച്ച് ഈ കസേരയിൽ വന്ന് അങ്ങ് ഞെളിഞ്ഞിരുന്ന് വർത്തമാനം പറയാണ്, ഒരു യോഗ്യതയില്ലാതെ. ഇതുപോലുള്ള മഹതികളെയൊക്കെ ചിലയിടങ്ങളിൽ പ്രത്യേക കസേര കിട്ടും. കാര്യം ഗോഡ് ഫാദർമാരുണ്ടല്ലോ. ഇപ്പോൾ VD കമ്പനിയിലോട്ട് ജോയിൻ ചെയ്തുകൊണ്ട് രണ്ട് ശമ്പളം മേടിച്ചുകൊണ്ട് VD കമ്പനിയിൽ നിന്ന് എഴുതി കൊടുക്കുന്നത് മൊബൈൽ നോക്കി വായിക്കുക, അതാണ് ശരിയെന്ന് വായ്ത്താരിയിടുക, അല്ലെങ്കിൽ പെയിൻ്റ് അടി പണി ചെയ്യുക എന്നുള്ളതാണ് ആ ചർച്ചയിലുടനീളം ഈ ഒഴിഞ്ഞ പാത്രത്തിൻ്റെ ഒച്ചയെടുക്കൽ കണ്ടപ്പോൾ ബോധ്യപ്പെടുന്നത്.
കൂട്ടേണ്ടതാണ്, കൂട്ടുമെന്നാണ് പ്രതീക്ഷ.
ആ
ആ പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു ചർച്ചയ്ക്ക് പോകുമ്പോൾ.
യെസ്, ആ ആ
ഒരക്ഷരം പറഞ്ഞില്ല. എത്ര കൂട്ടുമെന്നെങ്കിലും പറയുമോ മന്ത്രി എന്ന് ചോദിക്കുമ്പോൾ പറയട്ടില്ല, പോയിന്റ് കഴിഞ്ഞില്ല, എന്റെ പോയിന്റ് കഴിഞ്ഞില്ല.
ശരി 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 ശരി. ആ ആ
അതവിടെ രണ്ടാമത്തത്, നിങ്ങൾ ഈ പറയുന്നല്ലോ 700 രൂപ മിനിമം വേതനം എന്ന് ആവശ്യപ്പെടുന്നു, കേന്ദ്രമാണ് ചെയ്യേണ്ടത്. ശരി, കേന്ദ്രമാണ് ഇവരെ തൊഴിലാളികളായി നിശ്ചയിക്കേണ്ടത്. ഇവരുടെ അടിസ്ഥാന ആവശ്യം ഇപ്പോൾ തൊഴിലാളികളായി നിശ്ചയിക്കലല്ലെന്നേ, ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടിത്തരൂ എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഒരു മിനിറ്റ് പറയട്ടെ.
ആ
പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ: സാമൂഹ്യ പെൻഷനുകൾ ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കി ഉയർത്തും. അങ്കണവാടി, ആശാവർക്കർ, റിസോഴ്സ് അധ്യാപകർ, പാചക തൊഴിലാളികൾ, കുടുംബശ്രീ ജീവനക്കാർ, പ്രീ പ്രൈമറി അധ്യാപകർ, NHM ജീവനക്കാർ, സ്കൂൾ സോഷ്യൽ കൗൺസിലർമാർ തുടങ്ങിയ എല്ലാ സ്കീം വർക്കേഴ്സിന്റെയും ആനുകൂല്യങ്ങൾ കാലോചിതമായി ഉയർത്തും. മിനിമം കൂലി 700 രൂപയാക്കും. അതിഥി തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ഗാർഹിക തൊഴിലാളികൾക്ക് പ്രത്യേക സ്കീമുകൾ ആരംഭിക്കും. അപ്പോൾ ഈ മിനിമം കൂലി 700 രൂപയാക്കുമെന്നുള്ളത് കേന്ദ്രം നടപ്പാക്കേണ്ടതാണ് എന്ന് പറയുകയാണോ പ്രകടന പത്രികയിൽ?
ആ വരുന്നു.
ആണോ പ്രകടന പത്രികയിൽ?
ഞാനിത് എന്തുകൊണ്ട് സ്മൃതി പറഞ്ഞില്ല എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
LDF നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക 2021. താങ്കൾ വായിച്ച പ്രകടന പത്രിക ഏതാണ്?
ഞാൻ മന്ത്രി തന്നാണല്ലോ ഇപ്പൊ പ്രകടന പത്രിക പറയുന്നത്.
അല്ലല്ല, LDF നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക 2021 ആണല്ലോ വായിച്ചത്, ആണല്ലോ?
അതെ അതെ, തൊഴിൽ നയവുമായി ബന്ധപ്പെട്ടാണ് താങ്കൾ പറയുന്നത്. മിനിമം കൂലി 700 രൂപയാക്കുന്ന നടപടി സ്വീകരിച്ചത് മന്ത്രി വീണ ജോർജ് പുറത്തുവിട്ടത്.
ശരി ശരി, വരുന്നു. തൊഴിൽ നയം, തൊഴിൽ നയം. അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം.
മന്ത്രി വീണ ജോർജ് പുറത്തുവിട്ട തൊഴിൽ നയം മിനിമം കൂലി 700 രൂപയാക്കുന്നുള്ള 700 രൂപയാക്കുന്നുള്ള നടപടി സ്വീകരിക്കും.
തൊഴിൽ നയം 890, 890. അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. ആ ആ അതല്ല, ഒരു നിമിഷം, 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 ഒരു നിമിഷം.
ആ നടപടി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യുന്നുള്ളതാണോ? ആണോ ആണോ? അങ്ങനെയാണോ പ്രകടനപത്രിക പറയുക?
മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതന അന്തരം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. 890-ാമത്തെ പോയിന്റ് അല്ലേ ഈ പറഞ്ഞത്?
അതെ അതെ അതെ,
ആണല്ലോ. ആ പോയിന്റിൽ 890-ാമത്തെ പോയിന്റിനോട് തുടർന്ന് 891 രണ്ടാമത്തെ പോയിന്റ് ഉണ്ട്.
ആയിക്കോട്ടെ.
അപ്പൊ 890-ൽ മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞത് ഈ ആശാവർക്കർമാരെ കുറിച്ചാണോ?
മിനിമം കൂലി ആശാവർക്കർമാരില്ല അല്ലേ?
ആശാവർക്കർമാരെ കുറിച്ചാണോ? ആണോ? അല്ല, ആശാവർക്കർമാരെ കുറിച്ചാണോ?
ആശാവർക്കർമാരെ കുറിച്ച് പറയുന്നില്ല.
അവരെ കുറിച്ചാണോ?
അല്ല അല്ല പറ.
അല്ല, അല്ല.
അല്ല, ആര് വെറും തൊഴിലാളികൾ മാത്രമേ.
890-ൽ മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
കേരളത്തിൽ ജോലി ചെയ്യുന്നതിന് മിനിമം കൂലി എന്താണ്?
ആ മിനിമം കൂലി വരണമെങ്കിൽ എന്താ കണ്ടീഷൻ?
കേരളത്തിൽ ജോലി ചെയ്ത് മിനിമം സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം കേട്ടോ.
മിനിമം കൂലി വരണമെങ്കിൽ എന്താ കണ്ടീഷൻ?
നിങ്ങൾക്ക് CIT ഇല്ലില്ല, CIT ഹരിയാനയിൽ സമരം ചെയ്യുമ്പോൾ എന്താണ് പ്രശ്നമില്ലാത്ത?
പറ്റില്ല, പറ്റില്ല. ഹരിയാനയിൽ ഇവരെ മുദ്രാവാക്യമാ.
ഹരിയാനയിൽ എന്താ സമരം ചെയ്യുമ്പോൾ പ്രശ്നമില്ലാത്ത?
എംപ്ലോയീസ് അവിടെ എത്ര കൊടുത്തേ?
അവിടെ 3000 26,000 രൂപയൊക്കെ സമരം ചെയ്തില്ലേ CITO?
26,000 കൊടുത്തോ? 700 കൊടുത്തോ? ആ പിന്നെ എത്ര മിനിമം കൂലി കൊടുത്തോ?
700 അവിടെ 3000 26,000 രൂപ 26,000 ആക്കാൻ ഹരിയാനയിൽ സമരം ചെയ്തോ?
ഹരിയാനയിൽ മിനിമം കൂലി കൊടുത്തോ? ഹരിയാനയിൽ മിനിമം കൂലി കൊടുത്തോ?
ഹരിയാനയിൽ 3000 7000 ആക്കാൻ സമരം ചെയ്തോ?
ഹരിയാനയിൽ മിനിമം കൂലി കൊടുത്തോ? ഹരിയാനയിൽ മിനിമം കൂലി കൊടുത്തോ? അല്ല അല്ല, അതെ, ഉണര് മാത്രമല്ല, ആ മൂന്ന് മുദ്രാവാക്യങ്ങളാ.
ഓണറേറിയത്തിനാണോ സമരം ചെയ്തത്? CIT എന്തിനാണോ സമരം ചെയ്തത്?
അതിലൊന്ന് ഗവൺമെന്റ് തൊഴിലാളികളായി പരിഗണിക്കുക, പെൻഷൻ ഗ്രാറ്റുവിറ്റി സമ്പ്രദായം കൊണ്ടുവരിക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
മൂന്ന്, ഇതിൽ പറയുന്ന ശമ്പളമായിട്ട് ഓണറേറിയം വർദ്ധിപ്പിക്കുക. മൂന്ന് കണ്ടീഷൻ.
ഓണറേറിയം 3000-ൽ നിന്ന് 26,000 ആക്കാൻ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ പറഞ്ഞല്ലോ.
ആ കേക്കൂ കേക്കൂ, അല്ലല്ല അല്ല അല്ലല്ല, തീർന്നില്ല തീർന്നില്ല.
ഇവിടെ മൂന്നിരട്ടിയാക്കാൻ പറ്റില്ല എന്ന് പറയുന്നു.
സ്മൃതി പറഞ്ഞത് നന്നായി. തൊഴിൽ നയത്തിൽ 890-ാമത്തെ പോയിന്റിലാണ്, പ്രേക്ഷകർ കേൾക്കണം, നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒന്നാണ്. LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞില്ല, ഞാൻ ആ പ്രകടന പത്രികയാണ് വായിക്കുന്നത്. മിനിമം കൂലി 700 രൂപയാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും, സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതന അന്തരം കുറയ്ക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? തൊഴിലാളികളുടെ കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാർ എന്തല്ല, തൊഴിലാളികളല്ല. അപ്പൊ തൊഴിലാളികളല്ലാത്ത ആശാവർക്കർമാർക്ക് നിങ്ങളെക്കുറിച്ച് LDF പ്രകടന പത്രികയിൽ ഇന്നത് പറഞ്ഞിട്ടുണ്ട് എന്ന കരുതി ഒരു തെറ്റായ വ്യാഖ്യാനം ചമയ്ക്കുന്നത് ശരിയല്ല എന്നതാണ് എൻ്റെ പക്ഷം. ഇനി ആശാവർക്കർമാരെ കുറിച്ച് പറയുന്നുണ്ട്, അത് അടുത്ത പോയിന്റാണ്. 891 അംഗൻവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, സ്കൂൾ പാചക തൊഴിലാളികൾ തുടങ്ങിയ സ്കീം വർക്കേഴ്സിന്റെയും പഞ്ചായത്തുകളിലെ പാലിയേറ്റീവ് നഴ്സുമാരുടെയും കുടുംബശ്രീ ജീവനക്കാരുടെയും തുടങ്ങി എന്നിവരുടെ ഓണറേറിയം ഇടതുപക്ഷ സർക്കാർ ഗണ്യമായി ഉയർത്തുകയുണ്ടായി. ഉയർത്തിയില്ലേ?
അല്ല, ഗണ്യമായി, ഭയങ്കരമാണ് ഭയങ്കരമാണ്.
500-ൽ നിന്ന് 1000ആയും 700ആയും 700-ൽ നിന്ന് 1000ആയും.
9 വർഷമായല്ലോ, 9 വർഷം.
ആ ഭയങ്കര തന്നെയാ.
ഭയങ്കരമാണ് 7000, ഭയങ്കരമാണ് 7000.
2014, അതെ അതെ അതെ, 2000, അല്ല ഒരു നിമിഷം, UDF സർക്കാരിന്റെ കാലത്ത് UDF സർക്കാർ, കേക്കൂ കേക്കൂ, അല്ലെ പറഞ്ഞു പോണം പറഞ്ഞു പോണം പറഞ്ഞു പോണം സ്മൃതി, അല്ലല്ല നോക്കൂ, കേക്ക് കേക്ക് കേക്ക്,
അതെ, നിങ്ങൾക്ക് 2000 ഇല്ല, നിങ്ങൾക്ക് UDF സർക്കാരിന്റെ കാലത്ത് സഭയിൽ 10,000 രൂപയാക്കാനുള്ള 10,000 രൂപയാക്കാനുള്ള ആവശ്യം ഉന്നയിക്കാലോ സഭയിൽ, അല്ലേ?
നിങ്ങൾ കേൾക്കൂ, സമാധാനമായിട്ട് കേൾക്കൂ. UDF സർക്കാരിന്റെ കാലത്ത് 1000 രൂപയ്ക്ക് ഒരു മാസം ഓണറേറിയം വാങ്ങിയിരുന്ന മനുഷ്യനാ ദിവസം 30-33 രൂപ മാത്രം.
അന്നത്തൊക്കെ ജോലി ഉണ്ടായിരുന്നു.
ആ ഇനി കേൾക്കൂ, ആ 33 കേൾക്കൂ, ആ 33 രൂപ കൊണ്ട് ഒരു ദിവസം കഴിഞ്ഞിരുന്ന ആളുകൾ 345ഉം 425ഉം രൂപ കൊണ്ട് കഴിയുന്ന 10-12 വർഷത്തിന് വ്യത്യാസം ഉണ്ടാവുന്നു. ആ വർധന കേരളത്തിൽ ഏതെങ്കിലും ഒരു സ്കീമിൽ, ഏതെങ്കിലും കേൾക്കൂ കേൾക്കൂ, ഏതെങ്കിലും ഒരു തൊഴിലാളിക്ക് 7 മടങ്ങ് വർധനവ് ഓണറേറിയത്തിന്റെ കാര്യത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ?
അന്നത്തെ ജോലിയാണോ ഇന്നത്തെ ജോലി? അന്നത്തെ ജോലിയാണോ ഇന്നത്തെ ജോലി?
ഏതെങ്കിലും ഒരു സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ?
അന്നത്തെ ജോലിയാണോ ഇന്നത്തെ ജോലി?
ഏതെങ്കിലും ഒരു സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടോ?
നമുക്കറിയാം, ഒരു വീട്ടു ജോലിക്ക് പോകുന്ന ഒരു തൊഴിലാളിക്ക് പോലും എത്രയാണ് മിനിമം കൊടുക്കുന്നത് നമുക്കറിയാം.
ഏതെങ്കിലും ഒരു സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ നോക്കൂ, ഇനി വീട്ടുജോലിയല്ല ഇവർ ചെയ്യുന്നത്. അതാണ് അടുത്ത തെറ്റിദ്ധാരണ. ഇവർ ഏതോ വീട്ടുജോലി ചെയ്യാനല്ല ഇവർ പോകുന്നത്. ഇവർ ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ ഭാഗമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള ആരോഗ്യ സേവനം ചെയ്യുന്ന ആളുകളാണ്. അവരെ വീട്ടുജോലിക്കാരികളെന്ന് വിളിക്കരുത്.
ശരി, അവരുടെ ആരോഗ്യ സേവനമേ അല്ല, ആരോഗ്യ സേവനം എന്തിലൊക്കെ കടന്നു പോകുന്നതെന്ന് താങ്കൾ വിശദീകരിക്കൂ.
അവർ വീട്ടുജോലിക്കാരികളല്ല, അവർ വീട്ടുജോലിക്കാരല്ല, അവർ വീട്ടുജോലിക്കാരല്ല. ഇനി നിങ്ങൾ നോക്കൂ, പിന്നെന്താ പറഞ്ഞത്?
ആരോഗ്യ വീട്ടു ജോലിക്കാരൻ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞു ഞാൻ അതല്ല പറഞ്ഞു, വീട്ടു ജോലിക്കാർക്ക് എത്രയാണ് മിനിമം കൊടുക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അതാ വീട്ടുജോലി, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ അസംഘടിത തൊഴിലാളികളുടെ പരിധിയിൽ അവരെ പെടുത്തണമെങ്കിൽ അവരെ തൊഴിലാളികളായി നിങ്ങൾ പരിഗണിക്കണം.
എന്തൊരു സാങ്കേതികത്വമാണ് ഡോക്ടർ അരുൺ പറയുന്നത്?
സാങ്കേതികത്വമല്ല, that's a fact, that's a fact, that's a fact.
സാങ്കേതികത്വം പറയൂ, നിങ്ങൾ പറയൂ.
അല്ല, That's a fact.
13,500 500 രൂപ കൊണ്ട് നന്നായി ജീവിക്കാമെന്ന് പറയൂ, പറയൂ, പറയൂ.
That's a fact, Smriti. That's a fact. അപ്പൊ സാങ്കേതികത്വം തെറ്റായിട്ട് ഈ LDFന്റെ പ്രകടന പത്രിക വായിക്കുമ്പോൾ അത് കറക്റ്റാണെന്ന് പറയുമ്പോൾ സാങ്കേതികത്വം ആവുന്നത് എങ്ങനെയാ? ഈ പറഞ്ഞ പ്രകടന പത്രികയല്ലേ? രണ്ടും രണ്ടല്ലേ? എന്തിനാണ് നമ്മൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്തിനാണ് അസംഘടിത തൊഴിലാളി വർഗമായിട്ട് ആശാവർക്കർമാരെ കാണണമെന്ന് നമ്മൾ പറയുന്നത്? അതാണ് അവരുടെ അവകാശം, അതാകണം അവകാശം. അതിനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് BMSന്റെ പിന്തുണയോടുകൂടി SUCI നടത്തുന്ന ഒരു സമരത്തിന് പിന്നിലൊരു രാഷ്ട്രീയമുണ്ട് എന്നാണ് എൻ്റെ ടേക്ക്. അതെൻ്റെ നിലപാടാണ്. എന്നാൽ അതേസമയം അവരുടെ ആവശ്യം ന്യായമാണ്. ആ ന്യായമായ അവകാശങ്ങൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ന്യായമായി തന്നെയാണ് കൊണ്ടുവരേണ്ടത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അരുൺ സാർ. ശരി.
SUCIക്കാർക്കും BMSകാർക്കും വേണ്ടി വായ്ത്താരിയിട്ടിട്ട് ആ വാചകങ്ങൾ കേൾക്കുമ്പോൾ കേരളത്തിലെ ആശമാർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നതെന്ന് തോന്നും. സ്വന്തം സ്ഥാപനത്തിൽ ക്ലീൻ ചെയ്യാൻ വരുന്ന സ്റ്റാഫിന് എത്ര രൂപ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ ആശമാരെക്കാളും ദയനീയ അവസ്ഥയാണ് അവർക്കുള്ളത്. അവരുടെ 10,000 രൂപയെങ്കിലും ശമ്പളം കൊടുക്കുന്നുണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അവർക്കൊരു 21,000 രൂപയെങ്കിലും മുതലാളിയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാൻ ശേഷിയുണ്ടോ? ഡയലോഗ് അടിക്കാൻ എല്ലാവർക്കും പറ്റും, അതും വേണ്ട. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്ത് ശമ്പളം മേടിക്കുന്നവരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആശാ വർക്കർമാരെക്കാളും കഷ്ടമാണ് പല ചാനലുകൾക്കകത്തും. അവർ സമരത്തിലേക്ക് വന്നാൽ ഈ മഹതി അവർക്ക് വേണ്ടി വാ തുറക്കുമോ? ഇവരുടെ സ്ഥാപനത്തിൽ തന്നെ ട്രെയിനിയായിട്ട് ജോലിക്ക് വരുന്ന ആശമാരുടെ നിലവാരത്തിലുള്ളവർക്ക് എത്രയാണ് അടിസ്ഥാന ശമ്പളം? ഇപ്പോഴും 13ഓ 15,000 അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് താഴെയായിരിക്കും ട്രെയിനിക്ക് ശമ്പളം കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരും ആശമാരുടെ നിലവാരത്തിൽ തന്നെയാണ്. ഈ പറയുന്ന പുട്ടിയിട്ടിരിക്കുന്ന ടീംസ് എടുക്കുന്നതിനേക്കാൾ ഇരട്ടി പണിയെടുത്തിട്ട് അവർക്ക് എത്ര ശമ്പളം കിട്ടുന്നുണ്ട്? ഈ പുട്ടിയടിച്ചിരിക്കുന്ന മഹതി ഒരു പണിയെടുക്കാതെ ഇതുപോലെ വായ്ത്താരി ഇടുന്നതിന് എത്ര ലക്ഷം രൂപ മേടിക്കുന്നുണ്ട് എന്നൊക്കെ അനലൈസ് ചെയ്ത് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും മാസപ്പടിയും ഒപ്പം മുതലാളിയുടെ ശമ്പളത്തിനും വേണ്ടി ഈ രീതിയിലുള്ള വിടുവായത്തരങ്ങൾ അടിച്ചുവിടുമ്പോൾ ഞങ്ങളെന്തോ ആശമാർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നൊക്കെ പറയുമ്പോൾ ഈ നാട്ടിൽ ഒരു സർക്കാരിനെതിരെ വീണ ജോർജിനോടുള്ള കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള ചൊറിച്ചിൽ അതെല്ലാം കൂടി ചാലിച്ച് ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം അത് ശുദ്ധ ഭോഷ്കാണ്. മാധ്യമ പ്രവർത്തനം എന്ന പേരിലിരുന്നു കൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടി പുട്ടിയടിച്ച് സ്ത്രീ എന്ന ലേബലിലിരുന്നു കൊണ്ട് എന്ത് വായ്ത്താരി അടിച്ചു വിടുന്ന ഒരു വ്യക്തിയായിട്ട് മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് മാധ്യമ പ്രവർത്തനം എന്നെങ്ങാനും ഇതിനെ വിളിച്ചു കഴിഞ്ഞാൽ ആ വാക്കിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും അതെന്ന് വേണം അനുമാനിക്കാൻ.